അപ്പോൾ ഇന്നിതാ ഞാൻ നല്ല അടിപൊളി മുളക് എങ്ങനെയാണ്, മുളക് ചെടിയൊക്കെ എങ്ങനെയാണ് അടിപൊളിയായിട്ട് നല്ല ഹെൽത്തി പ്ലാന്റായിട്ട് നിർത്താൻ വേണ്ടി എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നൊക്കെ ഉള്ളൊരു കാര്യമായിട്ടാണ് കേട്ടോ. അപ്പോൾ എന്തൊക്കെ ഫെർട്ടിലൈസറാണ് കൊടുക്കേണ്ടത് എന്നൊക്കെ ഉള്ളതാണ്. അപ്പോൾ ഇത് കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് നല്ല ആരോഗ്യത്തോട് കൂടിയിട്ടുള്ള നല്ലൊരു വയലറ്റ് മുളകാണ് കേട്ടോ. അത് ഒരു അടിപൊളിയായിട്ടുള്ള മുളകാണ്. ഇതിന്മേൽ ഒരുപാട് കായ്ക്കും. പിന്നെ ഇതാ ഒരു പച്ച, സാധാ നമ്മളൊരു ഗ്രീനിഷ് കളറുള്ള, നല്ല ഗ്രീനല്ല, ഒരു ലൈറ്റ് ആ ഒരു വൈറ്റ് പോലത്തുള്ള കളറുള്ള ഈ ഒരു മുളക് കേട്ടോ. അപ്പോൾ ഇതാ ഇതിന്മേൽ ഒരു വലിയൊരു മരമാണ്. എല്ലാ ചെടീൻ്റെ ഇടയിൽ ഇങ്ങനെ നിൽക്കുന്ന കാരണമാണ് ഇതിങ്ങനെ അറിയാത്തത്. അപ്പോൾ ഇതാ ഒത്തിരി ഉണ്ട് ഇതിന്മേൽ കേട്ടോ, ഒരുപാടുണ്ട്. നമുക്ക് ഡെയിലി ഇത് പൊട്ടിക്കാം. ഡെയിലി പൊട്ടിച്ചിട്ട് കറിയിലൊക്കെ ഞങ്ങൾ ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ ഇതിനു വേണ്ടി എന്തൊക്കെയാണ് ചെയ്യുന്നതെന്നൊക്കെ നമുക്ക് വഴിയെ നോക്കാം കേട്ടോ. ഒരുപാട് പൂക്കളും കാര്യങ്ങളൊക്കെ ഇതിൽ വന്നിട്ടുണ്ട്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡെയിലി നമ്മളത് പൊട്ടിക്കും. കാരണം വെച്ചാൽ ചിലപ്പോൾ പച്ചമുളക് കൊണ്ടുവന്നില്ല എന്നുണ്ടെങ്കിൽ ഇതിട്ട് കൊടുത്താൽ മതി, നല്ലൊരു എരിവുണ്ടാവും. ചമ്മന്തി പൊടിക്കാനും എല്ലാത്തിനും നല്ല ടേസ്റ്റാണ് കേട്ടോ. മാങ്ങ ചമ്മന്തി ഒക്കത്തിനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതുപോലെയുള്ള ഒരുപാട് മുളക് എന്നും ഡെയിലി പൊട്ടിക്കാറുണ്ട്. അപ്പോൾ അതിന് ശേഷമുള്ള വീഡിയോ, പൊട്ടിച്ച് കഴിഞ്ഞതിന് ശേഷമുള്ള വീഡിയോ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അതിന്മേലുണ്ട് പൂ, ഒരുപാട് പൂവിട്ടിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ അതാ ഞാൻ ഇതേപോലെ ഇങ്ങനെ എന്നും പൊട്ടിക്കാറുണ്ട്. ഇത് നമ്മൾ പൊട്ടിച്ച് കൊടുക്കണം, അപ്പോഴേ പുതിയ പുതിയ തളിരുകളും ഇലകളൊക്കെ വരുള്ളൂ. പിന്നെ നല്ല ബുഷിയായിട്ടിരിക്കാൻ വേണ്ടി ഇതിങ്ങനെ അതിൻ്റെ ആ ഒരു നമ്മൾ പൊട്ടിച്ച ഭാഗമുണ്ടല്ലോ അതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നീട് അതാ നമ്മൾ എപ്പോഴും ആഴ്ച 2 ദിവസമെങ്കിലും കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുക്കണം. താഴത്ത് അതിൻ്റെ ചോട്ടിലായിട്ട് കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. പൊട്ടിച്ചിട്ട് ഇത്രയും പൊട്ടിച്ചിട്ട് ഇനിയും ബാക്കി മരത്തിൽ നിൽക്കുക തന്നെയാണ്. നമുക്ക് ആവശ്യത്തിന് പൊട്ടിച്ചാൽ മതിയല്ലോ, രാവിലെ പിന്നെയും പൊട്ടിക്കാമല്ലോ. അപ്പോൾ അതാ കഞ്ഞിൻ്റെ വെള്ളം എന്നും ഒഴിച്ചു കൊടുക്കുക. പിന്നെ കഞ്ഞിവെള്ളത്തിൽ നമ്മൾ കുറച്ച് ചാരം കൂടെ കലക്കിയിട്ട് ആഴ്ച 2 ദിവസം ഒഴിച്ചു കൊടുക്കുക. പിന്നെ അതിന് ചോട്ടിലായിട്ട് ചാണകപ്പൊടി, ചാണകം അതൊക്കെ പച്ച ചാണകം കുറച്ച് കലക്കിയിട്ട് അങ്ങനെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. പിന്നെ ഇതിൻ്റെ ഇല മുരടിപ്പ്, ഇതിൻ്റെ ചുരുളൽ, അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഈ കഞ്ഞിവെള്ളത്തിൽ ഈ ഒരു ചാരം ഇട്ടിട്ട് അതൊന്ന് നല്ല ഡൈല്യൂട്ട് ചെയ്തിട്ട് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ഇതിൻ്റെ ഇലകളിലൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഈ പൂക്കളും കാര്യങ്ങളൊക്കെ ഇടും. അപ്പോൾ ഇതിന് ഞാൻ കൊടുക്കുന്ന വേറൊരു ഫെർട്ടിലൈസറാണിത് കേട്ടോ. ഞാൻ എന്താ പുളിച്ച കഞ്ഞിൻ്റെ വെള്ളമാണ്. കഞ്ഞിവെള്ളം ഇതേപോലെ ഒരു ബക്കറ്റിൽ ഇങ്ങനെ ഒഴിച്ച് വെക്കാറാണ് പതിവ് കേട്ടോ. അപ്പോൾ ഞാൻ ഇതേപോലെ ഇങ്ങനെ അത് എന്നിട്ട് ഒരു 2-3 ദിവസം കഴിഞ്ഞാൽ അതെടുത്ത് കൊണ്ടുപോയിട്ട് ഒഴിച്ച് കൊടുക്കലാണ് എല്ലാ ചെടികൾക്കും.
ഞാനൊരു ബോട്ടിലിൽ ഈ കുറച്ച് കഞ്ഞിവെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല കട്ടി വേണം, കട്ടിയിലാണെങ്കിലും നേർപ്പിച്ചാണെങ്കിലും കുഴപ്പമില്ല. കട്ടിയിലാണെങ്കിൽ നമുക്ക് പിന്നീട് അത് എടുക്കുമ്പോൾ കുറച്ച് ബക്കറ്റിലേക്ക് ആക്കിയിട്ട് കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചിട്ട് യൂസ് ചെയ്താൽ മതി. പിന്നെ അതിലേക്ക് ഞാൻ ഇടുന്ന ഈ ഉള്ളിത്തോലാണ് കേട്ടോ. ഉള്ളിത്തോല് കുറേ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വെറുതെ വേസ്റ്റാക്കി കളയണ്ട. ഈ ഉള്ളിത്തോല് എടുത്തിട്ട് ഇതിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇട്ട് വെച്ചിരുന്നാൽ മതി. 2 ദിവസമൊക്കെ ഇട്ട് വെച്ചിരുന്നാൽ മതി കേട്ടോ. അത് അപ്പം തന്നെ നമ്മൾ രാവിലെ ഇട്ട് കഴിഞ്ഞാൽ വൈകിട്ട് നോക്കുമ്പോഴത്തേനും ഒരു ചുവപ്പ് കളറായിട്ടുണ്ടാവും. 2 ദിവസം കൂടി ഇരിക്കുമ്പോൾ ഒന്നും കൂടെ പുളിച്ചിട്ടുണ്ടാവും. അപ്പോൾ രണ്ടിൻ്റെയും കൂടെ നന്നായിട്ട് അതിൻ്റെ പുളിപ്പും കാര്യങ്ങളൊക്കെ ഇറങ്ങിയിട്ടുണ്ടാവും. അതിൻ്റെ എല്ലാ വിറ്റമിൻസും കാര്യങ്ങളൊക്കെ അതിലുണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ ഇതാണ് ഞാൻ ഇതേപോലെ ഇങ്ങനെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ 2 ദിവസം കഴിഞ്ഞിട്ട് അങ്ങനെ എടുക്കാം കേട്ടോ. 2 ദിവസം കഴിഞ്ഞപ്പോൾ ഉള്ള അവസ്ഥയാണ് ഇത് കേട്ടോ. ഞാൻ കുറച്ച് വെള്ളത്തിലായിരുന്നു. അപ്പോൾ ഇതാ ഈ ഒരു രൂപത്തിലൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഒരു കൊള്ളി കൊണ്ടോ എന്തെങ്കിലും കമ്പ് കൊണ്ടോ ഒന്ന് കുത്തി ഇളക്കി നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം കേട്ടോ. എന്നിട്ട് ഇതൊന്ന് നമ്മളൊരു പാത്രത്തിലേക്കൊന്ന് അരിച്ച് മാറ്റിയെടുക്കാം. അപ്പോൾ അരിച്ച് മാറ്റിയെടുക്കുക. അതിൻ്റെ ഒരു തരി പോലും വേണ്ട. നമുക്കിത് സ്പ്രെയറിൽ ഒരു ബോട്ടിലാക്കിയിട്ട് അതൊന്ന് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി ഞാനിതാ ഇതൊരു അല്ല ഇത്രയും നമുക്ക് കിട്ടിയിട്ടുണ്ട്. നല്ലൊരു തിക്കിൽ നന്നായിട്ട് നല്ലൊരു കളറുണ്ടല്ലേ, നല്ലൊരു ഡാർക്ക് കളർ തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് നമ്മൾ കുറച്ചുകൂടെ വെള്ളം ഇതിലേക്കൊന്ന് ആഡ് ചെയ്തിട്ടൊന്ന് മിക്സാക്കി ഒന്ന് അതിൻ്റെ ആ നേർപ്പിച്ചെടുക്കാം കേട്ടോ. ഇതേപോലെ ഒന്ന് ആക്കിയെടുക്കുക. നന്നായിട്ട് വെള്ളം യോജിപ്പിച്ചിട്ട് ഒന്ന് നേർപ്പിച്ചെടുക്കുക. അപ്പോൾ 1 ലിറ്റർ ബോട്ടിലൊക്കെ നിങ്ങൾക്കിത് ആക്കിയെടുക്കാം കേട്ടോ. 1 ലിറ്ററിൽ അല്ലെങ്കിൽ ഒരു ബക്കറ്റിലേക്ക് നിങ്ങൾക്കിത് ഒഴിച്ചിട്ടെടുക്കാം. ഇനി ഞാനൊരു ബോട്ടിൻ്റെ സ്പ്രെയർ ബോട്ടിലിൽ ഞാനിതൊന്ന് ആക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അതിലേക്കൊന്ന് ഫുള്ളായിട്ടൊന്ന് ഒഴിച്ചെടുക്കുക. തരിയില്ലാതെ പുറത്തൊന്നും കുടുങ്ങാണ്ട് വേണം കേട്ടോ ഒഴിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നമ്മളിതൊന്ന് ഈ ഒരു മുളകിൻ്റെ ഇലകളിലും അതിൻ്റെ കമ്പുകളിലും ഒക്കെ ഒന്ന് അടിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ അടുത്തൊന്ന് പഴുത്ത് നിൽക്കുന്നുണ്ട്. പൂവൊക്കെ ഇതാ ഇട്ട് തുടങ്ങിയിട്ടുണ്ട്. ഞാൻ അതിന് ശേഷം പൊട്ടിച്ചതിന് ശേഷമുള്ള അവസ്ഥയാണിത് കേട്ടോ. അപ്പോൾ ഒരുവിധം എല്ലായിടത്തും പൂവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഡെയിലി നമ്മളിത് ഒരു 5ഓ 10 നമ്മൾ കൈ നിറയെ നമ്മളിത് പൊട്ടിച്ച് കൊണ്ടുപോകും കേട്ടോ. അതാണിതിങ്ങനെ. അപ്പോൾ ഇതൊന്ന് അടിച്ച് കൊടുക്കുക. എല്ലായിടങ്ങളിലും ഒന്ന് തളിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇല മുരടിപ്പ്, ചുരുളിപ്പ്, അങ്ങനെ ഇലയിൽ വെള്ളീച്ച, അങ്ങനെയുള്ള ശല്യങ്ങൾക്കൊക്കെ നമുക്ക് നല്ലൊരു എഫക്റ്റ് തന്നെയാണ് കേട്ടോ ഈ ഒരു ഫെർട്ടിലൈസർ. അപ്പോൾ എല്ലാവരും ഒന്ന് യൂസാക്കി നോക്കുക, ഒരു അടിപൊളിയാണ്. പിന്നെ നമ്മുടെ ഈ സൈഡിലൊക്കെ നിൽക്കുന്ന വേപ്പിൻ തൈനൊക്കെ നമുക്ക് ചെയ്ത് കൊടുക്കാം. വേപ്പിൻ തൈ പിന്നെ ബാക്കിയുള്ള എല്ലാത്തിൻ്റെ ചോട്ടിൽ നിങ്ങൾക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതേപോലെ ഇലകളിലൊക്കെ കീടങ്ങളുടെ ശല്യങ്ങളൊക്കെ ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതേപോലെയൊക്കെ ഒന്ന് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പം നിങ്ങൾക്കെല്ലാവർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനിയും നമ്മുടെ വീഡിയോസ് ഒന്ന് വാച്ച് ചെയ്യുക കേട്ടോ. ഒരുപാട് നല്ല നല്ല ടിപ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ വീഡിയോസ് അപ്ലോഡ് ആക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ thank you.